ഏതാ കടുങ്ങാലില്ലേ? ഏയ് പൊന്നാര ചങ്ങായിമാരെ, എന്താ കഥ? വൈകുന്നേര വൈബിലാണ്, ചൂണ്ടലിടലാണ്. നമ്മളെ എടരിക്കോട് മമ്മാലിപ്പടിക്ക ഭാഗത്താണ്. എന്താ ഐ ഇതിനു ഇതാ ഈ വല ചൂണ്ടലിടൽ അറിയില്ല ഞങ്ങള് മീൻ അല്ല, ഇത് പഴയ കാലത്ത് തന്നെ ലൈവിലോടാ മീനോടാ. ഒരു ഇഞ്ച് വലുപ്പുള്ള ചെറിയ മുട്ടി പെരല് പൊരിക്കണൊക്കെ ഓൻ പിടിക്കണ. പമ്പ പുറത്തക്കാരനാ. ചെറുത് മതിന്നോ? പക്ഷേ അതെ, ഈ എടരിക്കോട് അങ്ങാടിന്റെ വൈബ് ഒന്ന് കാണാൻ കണ്ടോളി മക്കൾ. നമ്മൾ കുറച്ച് കണ്ടെങ്കിൽ എടരിക്കോട് അണ്ടർപാസിന്റെ ഭാഗത്താണ് തിരൂര്. വേണ്ട വണ്ടിക്ക് മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ജനുബ എല്ലാവരും ഹായ്. വണ്ടിയിൽ ഞങ്ങൾ ചെറിയ അതും നമ്മളെ എത്ര ഏറ്റവും നൈസ് കൊക്കയും മായിട്ട് ആനിതാ ഇത് മീന് നോക്കിയ ചാടല്ലേ ചാടല്ലേ, പിടിച്ചോ പിടിച്ചോ, ചാടല്ലേട്ടാ. ആ ഫുള്ള് ശ്രദ്ധിച്ചോ. പക്ഷെ ഇത് നോക്കിയാൽ നമ്മൾ ഊട്ടിയിലൊന്നും കിട്ടൂലല്ലോ ഇത്ര ഇതായിട്ട്.
സൂര്യകാന്തി
ഫ്ലവറില്ലേ, സൂര്യകാന്തി പൂ പോലെ എന്നതാ ട്രെയിനാണ് നിർത്തിയിരിക്കണേ. പെയിന്റിങ് കഴിഞ്ഞാലേ ട്രെയിനാന്ന് അറിയുള്ളൂ. യെസ്. ആയ് എത്ര പോരാ അവിടുന്ന് ചാടിയിട്ട് ഇപ്പുറത്തേക്ക് വന്നിന സ്ഥലങ്ങളാ. ആന്ന് പറയണ്ട, എന്താ ചെയ്യാ. നിങ്ങൾ കാണിക്കുക നമ്മളെ കേരളത്തിലെ എടരിക്കോട് മമ്മാലിപ്പടിക്കലാണ്. നമ്മൾ ഊട്ടി മൈസൂർ കൊടൈക്കനാലൊക്കെ കാണുന്ന അതേമാർക്ക് റൂട്ടില്ല. ഭയങ്കര ഭംഗിയാട്ടാ. നമ്മളെ ഫോണിൽ വല്ല ചൊറുക്കില്ലെങ്കിലും ചൂണ്ടൽ പൈപ്പിന് ഇറങ്ങി. പക്ഷെ മീൻ കിട്ടിയില്ലെങ്കിൽ തരോ നമ്മളെ കുറേ നാളായിട്ട് ആഗ്രഹങ്ങളാണ്.